പഞ്ചായത്തിലെ കരണ്ടോട് എൽ പി സ്കൂളിലെ ബിന്ദു ടീച്ചറുടെ മകൻ അർജുൻ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു രോഗം ബാധിച്ച അവസ്ഥയിലാണ്. അത് ആ രോഗം അവർ പറയുന്നത് paroxysmal nocturnal haemoglobinuria P N H എന്ന അപൂർവമായിട്ടുള്ള ഒരു അസുഖമാണ്. അപ്പോൾ അത് ക്യൂർ ചെയ്യുന്നതിന് വേണ്ടി അവർ ബ്ലഡ് സ്റ്റെം സെല്ലിന്റെ ഡോണേഴ്സിനെ തേടുകയാണ്. എച്ച് എൽ എ സാമ്യമുള്ള ബ്ലഡ് സ്റ്റെം സെൽ ഡോണേഴ്സാണ് വേണ്ടത്. ലോകമെമ്പാടും രജിസ്റ്റർ ചെയ്ത ആളുകളുടെ പട്ടികയിൽ നിന്ന് മാച്ചിങ് ആവാണ്ട് ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് ദശലക്ഷം ആളുകളുടെ ഡോണർ സാമ്പിളുകൾ മാച്ചിങ് ആവില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഒരു ഡ്രൈവും കൂടെ അവർ നടത്തുകയാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ശനിയാഴ്ചയാണ്. ഞായറാഴ്ച നാളെ ഫെബ്രുവരി രണ്ടാം തീയതി കുറ്റ്യാടി എം ഐ യു പി സ്കൂളിൽ വെച്ചിട്ടാണ് രാവിലെ ഒൻപത് മണി മുതൽ ആറ് മണി വരെ ഈ ക്യാമ്പ് നടക്കുന്നത്. അപ്പോൾ അത് കഴിയാവുന്നവരെല്ലാവരും അവിടെ നിന്ന് എത്തിച്ചേരണം എന്നുള്ള അഭ്യർത്ഥനയാണ് ഈ വീഡിയോ. സാമ്പിൾ പരിശോധിക്കുന്നത് പതിനെട്ട് മുതൽ അൻപത് വയസ്സിന് വരെയുള്ള ഇടയിലുള്ള ആളുകളിൽ നിന്നാണ്. സാമ്പിൾ എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു കഷ്ണം അണുവി വിമുക്തമായിട്ടുള്ള പഞ്ഞി ഉൾക്കവിളിൽ വെച്ചെടുത്ത് നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാം. പിന്നെ സാമ്പിൾ മാച്ച് ചെയ്യുമെങ്കിൽ മാത്രം അവർ പിന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യും. ഡീറ്റെയിൽസും കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് തിരിച്ചു പോയാൽ അവർ നമ്മളെ കോൺടാക്ട് ചെയ്യുള്ളൂ. അപ്പോൾ നാളെ അല്പം സമയം ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ രക്ഷിക്കുന്നതിന്, അദ്ദേഹത്തിനെ രോഗവിമുക്തനാക്കുന്നതിന് വേണ്ടി അല്പം സമയം നമ്മൾ ആർക്കെങ്കിലും നീക്കി വെക്കാൻ കഴിയുമെങ്കിൽ കുറ്റ്യാടി എം ഐ യു പി സ്കൂളിൽ എത്തണം എന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഇതിന്റെ താഴെ കമൻ്റായിട്ട് ഞാൻ അതിന്റെ പോസ്റ്ററും ഡീറ്റെയിലും ഷെയർ ചെയ്യാം. നിങ്ങൾ നിങ്ങൾക്ക് പരിചയമുള്ള മുഴുവൻ ആളുകളോടും ഒന്ന് വാട്സപ്പ് വഴിയും നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് വഴിയൊക്കെ ഒന്ന് പറയണം. ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ രക്ഷിക്കാനുള്ള നമ്മുടെ ശ്രമമാണ്. അതൊരു ഈ ഡോണേഴ്സ് ബ്ലഡ് സ്റ്റെം സെല്ലിന്റെ ഡോണേഴ്സ് അവരുടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, അതുവഴിയാണ് ഇത് സംഘടിപ്പിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം, കഴിയാവുന്നവരുടെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.